ടർബൻ യാത്ര മുന്നോട്ട് വയ്ക്കുന്നത് വൈക്കത്ത് മഹാത്മാ അയ്യങ്കാളിയുടെ അനുയായികളായിട്ടുള്ള ആൾക്കാർ ഇവിടെ നിലനിന്നിരുന്ന ഒരു അനീതിക്കെതിരെ, ഒരനീതിയല്ല, ഒട്ടനവധി അനീതികൾ ബ്രാഹ്മണന്റെ നേതൃത്വത്തിൽ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. വഴി നടക്കരുത് എന്ന് പറയുന്ന, സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന ഒരു അനീതിക്കെതിരെ മഹാത്മാ അയ്യങ്കാളിയുടെ അനുയായികൾ വൈക്കത്തിന്റെ തെരുവുകളിൽ ഒത്തുകൂടുകയും വൈക്കം ക്ഷേത്രത്തിന്റെ പരിസരത്ത് അയിത്തജാതിക്കാർക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തീണ്ടാപ്പലകൾ വെച്ചിരുന്ന് എടുത്തെറിഞ്ഞുകൊണ്ട് ഈ വഴികളിലൂടെ എല്ലാം പട്ടിക്കും പൂച്ചയ്ക്കും നടക്കാമെങ്കിൽ ഞങ്ങൾക്കും എന്തുകൊണ്ട് നടന്നുകൂടാ എന്ന് പറഞ്ഞുകൊണ്ട് ആ പലക ഉൾപ്പെടെ എടുത്ത്, തീണ്ടാപ്പലക ഉൾപ്പെടെ എടുത്തെറിഞ്ഞുകൊണ്ട് അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടി ഒത്തുകൂടിയ ഒരു സംഭവം. ആ സംഭവമാണ് വൈക്കം സത്യാഗ്രഹത്തിന്റെ തുടക്കത്തിന് കാരണം. എന്നാൽ അവിടെ കൂടിയ ആൾക്കാരുടെ ആഗ്രഹം എന്ന് പറയുന്നത് സാമൂഹ്യ നീതിക്ക് വേണ്ടി നിലകൊള്ളുക എന്നുള്ളതായിരുന്നു. പക്ഷേ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന TK Madhavan അടക്കമുള്ള പ്രമുഖ നേതാക്കൾ നമ്മുടെ ജനതയുടെ ഇടയിലേക്ക് കടന്നു വരികയും നിങ്ങൾ പറയുന്ന ഈ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിങ്ങളുടെ സമരമല്ല, ബലമായുള്ള നടപ്പ് സമരം, ആ സമരത്തിൽ ഞങ്ങൾക്കും പങ്കുചേരാൻ ആഗ്രഹമുണ്ട്, ഞങ്ങളെയും ചേർക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളിപ്പോൾ വന്നത് ഈ പരിപാടിക്ക് പങ്കെടുക്കാനായിട്ടല്ല, ഞങ്ങളിവിടെ ഒരു സമ്മേളനമുണ്ട്, ആ സമ്മേളനത്തിന് പങ്കെടുക്കാനായിട്ടാണ് വന്നത്. അതിൽ പങ്കെടുക്കാതിരിക്കാൻ പറ്റില്ല. അത് കഴിയുമ്പോൾ സന്ധ്യയാകും. ആ സമയത്ത് ഈ പരിപാടിയിൽ പങ്കെടുത്ത് ഈ വഴിയിലൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരാരും കാണാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഈ പരിപാടി നാളത്തേക്ക് മാറ്റിവെക്കൂ, ഞങ്ങളെയും കൂടി ഉൾപ്പെടുത്തൂ എന്ന് വളരെ വിനയപുരസ്സരം പറഞ്ഞുവെങ്കിലും നാം അതിനുള്ള ചതി എന്താണെന്ന് തിരിച്ചറിയുവാൻ നമ്മുടെ ജനത്തിന് കഴിയാതെ പോയി. ആ പരിപാടിയെ മാറ്റി മാറ്റി വെപ്പിച്ച് സാമൂഹ്യ നീതിക്ക് വേണ്ടി നിലകൊണ്ട നമ്മുടെ ആൾക്കാരുടെ ആ ആഗ്രഹത്തെ ഹനിക്കുകയാണ് ചെയ്തത് കോൺഗ്രസ്സുകാർ. ഞാനത് പറയാൻ കാരണം, ഇന്ന് രാഷ്ട്രീയം കൈയാളുന്നവരാണ് രാജ്യം ഭരിക്കുന്നത്. രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവർ തദ്ദേശ ജനതയെ ചതിക്കുന്ന നിലപാടുകളാണ് നിരന്തരം എടുത്തുകൊണ്ടിരിക്കുന്നത്.
നമുക്കറിയാം, ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത്, ഇന്ത്യൻ ജനതയിലെ 80% വരുന്ന ആൾക്കാർ ഭയക്കുന്നത് BJPയുടെ ഈ ദുർഭരണം തന്നെയാണ്. ആ BJPയുടെ ദുർഭരണത്തെ എതിർക്കുവാൻ നമ്മുടെ നേതാക്കന്മാരായിട്ടുള്ള, ചിന്തിക്കാൻ ശേഷിയുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അങ്ങനെയുള്ള നമ്മുടെ നേതാക്കന്മാർ ആഹ്വാനം ചെയ്യുന്നത് BJPയെ നിലത്തിറക്കുവാൻ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുക, ഇന്ത്യൻ യൂണിയനെ സപ്പോർട്ട് ചെയ്യുക എന്നാണ് പറയുന്നത്. നമ്മൾ ഓർക്കുക, ഇന്ത്യൻ യൂണിയനെ സപ്പോർട്ട് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ബ്രാഹ്മണാധിപത്യം നിലനിൽക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. ആ പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായും അത് ഗുണം ചെയ്യുന്നത് നിലവിലുള്ള സംഘപരിവാർ ശക്തികളായിട്ടുള്ള BJPകൾക്ക് മാത്രമാണ്. ഞാൻ അങ്ങനെ പറയുമ്പോൾ ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി പറയുന്നതാണെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് സ്വമേധയാ ചിന്തിച്ചെടുക്കുവാൻ കഴിയുന്ന ചില വസ്തുതകൾ ഞാൻ പറയാം. കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ BJPയെ സപ്പോർട്ട് ചെയ്തത് കോൺഗ്രസ്സാണ്. പണം കൊടുത്തിട്ടാണെങ്കിലും അല്ലാതെയാണെങ്കിലും കോൺഗ്രസിൽ നിന്നുള്ള നേതാക്കന്മാരാണ് ഏറ്റവും കൂടുതൽ BJPയിലേക്ക് പോയിട്ടുള്ളത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും BJPയിലേക്ക് ഏറ്റവും കൂടുതൽ ചേക്കലേറിയിട്ടുള്ളത് കോൺഗ്രസ് നേതാക്കന്മാരാണ്. ഇനി BJPയെ താഴെ ഇറക്കുക, നിങ്ങൾ ചെയ്യുന്ന വോട്ട് കൊണ്ട് ജയിച്ചു വരുന്ന കോൺഗ്രസ് നേതാക്കന്മാർ നാളെ ജയിച്ചതിന് ശേഷം BJPയിലേക്ക് പോകില്ല എന്ന് എന്താണ് ഉറപ്പ്? നമ്മൾ നമ്മുടെ ജീവിതം തുലാസിൽ നിൽക്കുകയാണ്. എന്തും സംഭവിക്കാവുന്ന രീതിയിലേക്കാണ് BJP സർക്കാർ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഓരോ കുടുംബങ്ങളിലേക്ക് നോക്കിയാൽ ദാരിദ്ര്യവും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും നിറഞ്ഞ അന്തരീക്ഷമാണ് നമുക്ക് കാണാൻ കഴിയുക. എല്ലാവരും തന്നെ അതെല്ലാം മൂടി വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ നമ്മളുടെ വീടുകൾ ഏത് നിമിഷവും സ്ഫോടനാത്മകമായ ദാരിദ്ര്യ ബുദ്ധിമുട്ടുകളിലേക്കാണ് വീണുകൊണ്ടിരിക്കുന്നത്. നാം തിരിച്ചറിയുക, ഇതിൻ്റെയൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുവാൻ ഉതകുന്ന തരത്തിലുള്ള ഭരണം കാഴ്ചവെക്കുന്നത് ഇന്ത്യ ഭരിക്കുന്ന BJP തന്നെയാണ്. ആ BJPയെ സപ്പോർട്ട് ചെയ്യുന്ന പാർട്ടികൾ തന്നെയാണ് കോൺഗ്രസും അതുപോലെയുള്ള നിലവിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ പാർട്ടികളാണെങ്കിലും. ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ പാർട്ടിയെ കുറ്റം പറയുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ സംശയം തോന്നിയേക്കാം, എന്തുകൊണ്ടാണ് LDFിനെ കുറ്റം പറയാൻ കാരണം. അവരിതിലൊന്നും പെടുന്നവരല്ലല്ലോ. അവരെയും നിയന്ത്രിക്കുന്നത് ബ്രാഹ്മണ ശക്തികളാണ്. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളുടെ മുന്നിൽ കണ്ടതാണ്, ഇന്ത്യൻ ഭരണഘടനയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് സവർണ സംവരണം 10% കേരളത്തിൽ ആദ്യമായി നടപ്പിലാക്കി. പറഞ്ഞതോ സാമ്പത്തിക സംവരണം, നടപ്പിലാക്കിയതോ സവർണ സംവരണം. ഇതിന് ഒത്താശ നൽകിയതോ കോൺഗ്രസും BJPയും. ഏതെങ്കിലും തരത്തില് സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ സംരക്ഷിക്കാനാണോ ഈ സംവരണം നടപ്പിലാക്കിയത് എന്ന് ചോദിച്ചാൽ ഉത്തരമില്ല. സവർണരിലുമില്ലേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെന്നാണ് പിണറായി വിജയൻ അടക്കമുള്ളവർ പറയുന്നത്. ഒരു ആപ്ലിക്കേഷൻ കൊടുക്കാതെ, ഒരു മെമ്മോറാണ്ടം കൊടുക്കാതെ, ഒരു സമരം ചെയ്യാതെ, വളരെ ക്ലേശകരമായ സാഹചര്യത്തിലൂടെ മാത്രം നേടാവുന്ന സംവരണ തത്വം ഒരാവശ്യം പോലും ഉന്നയിക്കാതെ കേരളത്തിലെ ജനത, സവർണ ജനത നേടിയെടുത്തത് എന്തുകൊണ്ടായിരിക്കും? സവർണരെ സപ്പോർട്ട് ചെയ്യുന്നത് എന്താണ്? ഇടതുപക്ഷ സർക്കാരിന്റെ അല്ലെങ്കിൽ LDFന്റെ ഇടയിലെ അതിന്റെ ഘടകം എന്താണ്? വേറൊന്നുമല്ല, ഈ പാർട്ടി ഇടതുപക്ഷത്തെയും നിയന്ത്രിക്കുന്നത് സവർണ സമ്പന്ന ശക്തികളാണ്. അതുകൊണ്ട് തന്നെ അവർ വെയിലത്ത് പോയി സത്യാഗ്രഹിക്കണ്ട, അവർ ജാഥ നയിക്കണ്ട, അവരൊരു കാര്യവും ചെയ്യേണ്ട, ഒരു പേപ്പർ പോലും എഴുതി ഒരു അപേക്ഷ പോലും ഒരു മെമ്മോറാണ്ടം പോലും അവർ സമർപ്പിക്കേണ്ടതില്ല. അല്ലാതെ തന്നെ അവർക്ക് അവരുടെ കാര്യം സാധിച്ചെടുക്കാൻ കഴിയും. കാരണം എന്താ? ആ പാർട്ടികളെ നിയന്ത്രിക്കുന്നത് സവർണ സമ്പന്ന ശക്തികളാണ്. ആ സവർണ സമ്പന്ന ശക്തികളുടെ ഇടയിൽ നമ്മളൊക്കെ വെറും പൂച്ചകൾ മാത്രമായി മാറുകയാണ്. ഈ മൂന്ന് പാർട്ടിയും, നിലവിലുള്ള LDF ആണെങ്കിലും BJP ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും, ഈ സാധാരണ ജനതയുടെ നട്ടെല്ലൊടിക്കുന്ന സംവിധാനത്തിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. പുറമെ അവര് തൊഴിലാളി വർഗ സർവാധിപത്യവും കർഷകരെ സഹായിക്കുന്നവരുമൊക്കെയാണ് എന്ന് പുറമെ പറയും. പക്ഷേ ഇവരെ നിയന്ത്രിക്കുന്നവരെല്ലാവരും സവർണ സമ്പന്ന ശക്തികളായതുകൊണ്ട് ഈ ജനതയെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഇന്ന് ഇന്ത്യൻ ജനതയുടെ, തദ്ദേശ ജനതയുടെ അത്താണിയും പ്രതീക്ഷയും ആയി മാറാൻ ഒന്നേലൊരു പാർട്ടിക്ക് മാത്രമേ കഴിയുള്ളൂ. അത് ബഹുജൻ ദ്രാവിഡ പാർട്ടിയാണ്. ആ ബഹുജൻ ദ്രാവിഡ പാർട്ടിക്ക് മാത്രമേ ഇന്ത്യയിലെ സാധാരണ ജനതയെ രക്ഷപ്പെടുത്തുവാൻ കഴിയുകയുള്ളൂ.
ഞാനിത് പറയുമ്പോൾ രാഷ്ട്രീയം വീക്ഷിക്കുന്ന ചിലരുടെയെങ്കിലും മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു പേരുണ്ട്, രാഷ്ട്രീയ പാർട്ടിയുടെ പേരുണ്ട്, ബഹുജൻ സമാജ് പാർട്ടി. നിങ്ങൾ പറയുന്ന ഈ സാധാരണക്കാരനെ രക്ഷപ്പെടുത്തുവാൻ വന്ന പാർട്ടിയല്ലേ ബഹുജൻ സമാജ് പാർട്ടി എന്ന് നിങ്ങൾ പറയും. ശരിയാണ്. ബഹുജൻ സമാജ് പാർട്ടിയുടെ സ്ഥാപകനായിട്ടുള്ള കാൻഷാംജി തന്നെയാണ്, അദ്ദേഹത്തിന്റെ ഐഡിയോളജി തന്നെയാണ് ബഹുജൻ ദ്രാവിഡ പാർട്ടി മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ ബഹുജൻ സമാജ് പാർട്ടിയിൽ സംഭവിച്ചത് എന്താണ് എന്ന് നമ്മൾ വളരെ ക്വീനായി വാച്ച് ചെയ്യേണ്ടതുണ്ട്. ബഹുജൻ സമാജ് പാർട്ടിയിലും ബ്രാഹ്മണാധിപത്യം വന്നു കഴിഞ്ഞു. ആ ബ്രാഹ്മണാധിപത്യത്തിന് കീഴിൽ ഇന്ന് ബഹുജൻ സമാജ് പാർട്ടി അകപ്പെട്ടു പോയത് കൊണ്ട് മാത്രമാണ് ഇന്നത് തകർന്നടിഞ്ഞത്. അതിൽ വിശ്വാസം നഷ്ടപ്പെട്ട ആൾക്കാർ, അതിൽ പ്രതീക്ഷയർപ്പിച്ച ആൾക്കാർ അതിൽ നിന്ന് പിന്നോട്ട് വന്ന് ഇന്ന് ബഹുജൻ ദ്രാവിഡ പാർട്ടി രൂപീകരിച്ചു. അപ്പോൾ അടുത്ത ചോദ്യം, ബഹുജൻ ദ്രാവിഡ പാർട്ടിയിലും BSPയിൽ സംഭവിച്ചതുപോലെ സംഭവിക്കില്ല എന്ന് എന്താണ് ഉറപ്പ്? ശരിയാണ്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞു പോയ കാലങ്ങളിലെ തെറ്റുകൾ തിരുത്തിക്കൊണ്ട്, തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതൽ എടുത്തുകൊണ്ടാണ് ബഹുജൻ ദ്രാവിഡ പാർട്ടി മുന്നോട്ട് പോകുന്നത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് 26 സംസ്ഥാനങ്ങളിലും വ്യാപിച്ചു കഴിഞ്ഞു.